വി സി നിയമനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഗവർണർക്ക് ചെലവായ തുക നൽകുന്നത് തടയാൻ സി പി എം. സിൻഡിക്കേറ്റ് ചേരാതെ പണം നൽകരുതെന്ന് സാങ്കേതിക സർവകലാശാല വി സിക്ക് ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകി. ചട്ടങ്ങൾ മറികടന്ന് കേരള സർവകലാശാല സെനറ്റ് ചേരാൻ വി സി മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകി.
വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ കേസുകൾക്ക് ചിലവായ വക്കീൽ ഫീസ് സർവകലാശാലകൾ നൽകണമെന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. ഈ ആവശ്യമുന്നയിച്ച് സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകൾക്ക് ഗവർണർ കത്തയച്ചിരുന്നു. പതിനൊന്ന് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ തുക നൽകണമെന്ന ആവശ്യം തടയാൻ സി പി എം ശ്രമങ്ങൾ ആരംഭിച്ചു. സിൻഡിക്കേറ്റിന് അനുമതിയില്ലാതെ ചാൻസലർ ആവശ്യപ്പെട്ട തുക പാസാക്കുകയോ അനുവദിക്കുകയോ ചെയ്യരുതെന്ന് കാണിച്ച് ഇടത് അംഗങ്ങൾ സാങ്കേതിക സർവകലാശാല വി സിക്ക് കത്തയച്ചു. ഏതെങ്കിലും തരത്തിൽ പണം അനുവദിച്ചാൽ നടപടി ചട്ടവിരുദ്ധമായി കണക്കാക്കുമെന്നും കത്തിൽ പറയുന്നു. എം എൽ എമാരായ I B സതീഷും സച്ചിൻ ദേവുമാണ് കത്തയച്ചത്. ഇക്കാര്യം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെയും അറിയിച്ചിട്ടുണ്ട്. ഗവർണറുടെ കത്ത് പരിഗണിച്ച് പണം അനുവദിക്കാനുള്ള ശ്രമങ്ങൾ സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സി കെ ശിവപ്രസാദ് ആരംഭിച്ചിരുന്നു. ഇത് തടയാനാണ് പുതിയ നീക്കം. അതിനിടെ കേരള സർവകലാശാല ചട്ടങ്ങൾ മറികടന്ന് സെനറ്റ് യോഗം ചേരാൻ വി സി മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകി. നാല് മാസത്തിലൊരിക്കൽ സർവകലാശാല സെനറ്റ് വിളിച്ചു ചേർക്കണമെന്ന ചട്ടം മറികടന്നാണ് നവംബർ ഒന്നിന് യോഗം ചേരാൻ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകിയത്. Vijin Vayathode, media one, Thiruvananthapuram.